ഒക്ടോബർ പത്തൊമ്പതിന് കെ വി എമ്മിനെ കുറിച്ച് പട്ടത്ത് നീലാണ്ടൻ മൂസത് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ അച്ഛൻ പട്ടത്ത് വാസുദേവൻ മൂസത്. ഈ പട്ടത്ത് വാസുദേവൻ മൂസതിന്റെ വല്യച്ഛന്റെ മകളെ, എനിക്ക് അച്ഛമ്മങ്ങളുടെ പേരിപ്പം കൃത്യമായിട്ട് അറിയില്ല, മകളായിട്ടുള്ള എന്റെ അച്ഛമ്മങ്ങളെ ആദ്യമായിട്ട് വിവാഹ ആദ്യത്തെ വിവാഹമാണ് കെ വി എത്തിന്റെ. രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. അതിലാദ്യത്തെ വിവാഹം എന്റെ അച്ഛമ്മങ്ങളായിരുന്നു. അതിന് ബാക്കി ഇപ്പോൾ അച്ഛമ്മങ്ങളുടെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതാണ് ഞാനും ഈ കെ വിയും തമ്മിലുള്ള ആദ്യത്തത് പറയാനൊക്കെയുള്ളത്. പിന്നെ കെ വി എം എന്റെ അമ്മയും കെ വിയും എന്റെ അമ്മയും ഒരേ ഇല്ലത്തെ മരുമക്കളാണ്. രണ്ട് താവഴിയാണ്. ആദ്യത്തെ താവഴിയിൽ കെ വി എം മരുമകനാണ്, രണ്ടാമത്തെ താവഴിയിലാണ് എന്റെ അമ്മ മരുമക മരുമകളായിട്ട് വരണ തോന്നണു, അത് കൃത്യമായിട്ട് പറയാറിയില്ല. ഞെള്ളൂരെ മരുമക്കളാണ് ഇവർ. ഈ കെ വി എത്തെക്കുറിച്ച് പറഞ്ഞാൽ എനിക്കറിയാവുന്ന വിഷയങ്ങളെ എന്റെ അച്ഛനിൽ നിന്ന് കേട്ടറിഞ്ഞ വിവരങ്ങളും അത്രേ എനിക്കറിയുള്ളൂ. കെ വി എം പുന്നശ്ശേരി ആണ് പഠിച്ചിട്ടുള്ളത്. എന്റെ അച്ഛനും കുറച്ച് കാലമൊക്കെ പുന്നശ്ശേരി പഠിച്ചിട്ടുണ്ടെന്ന് പറയ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും പൂർത്തീകരിച്ചിട്ടൊന്നുമില്ല, കുറച്ച് ദിവസം പോയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വളരെ അടുത്തുള്ള രണ്ട് ഇല്ലങ്ങളാണ്. ഞങ്ങളുടെ ഇല്ലങ്ങൾ തമ്മിലൊരു നാല് കിലോമീറ്ററിന്റെയൊക്കെ മാറ്റേ ഉള്ളൂ, നടന്നു പോകാവുന്ന വഴികളേ ഉള്ളൂ. കെ വി എത്തിന്റെ ഈ അച്ഛൻ പറഞ്ഞു കേട്ട വിവരങ്ങൾ പുന്നശ്ശേരിയാണ് പഠിച്ചിട്ടുള്ളതെന്നും സാക്ഷാൽ നീലകണ്ഠ ശർമ്മയാണ് ഗുരുനാഥനെന്നും അറിയാം. പിന്നെ കെ വി എം ഗുരുനാഥന്റെ വളരെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു എന്ന് അച്ഛനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ തന്നെ ഒരു ജീവചരിത്രം.